ഭയങ്കരമായി മെൻ്റലി നമ്മളെ ടോർച്ചർ ചെയ്യുന്നുണ്ട്, മാനസികമായി പീഡിപ്പിക്കുന്ന പരിപാടിയുണ്ട്, ശാരീരികമായ ഉപദ്രവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സഹികെട്ട് നമ്മൾ പറയുന്നതാണ്, അല്ലാതെ അദ്ദേഹത്തോട് നമുക്ക് വ്യക്തിപരമായി ഇവർ തന്നെ മദ്യം കൊടുത്ത ആൾ ആൾക്കാരെ വിടാറുണ്ട്. അപ്പോൾ ആരടിച്ചാൽ നമ്മളൊരു കാര്യത്തിന് വേണ്ടി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് തിരിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല, അവർക്കറിയാം. എല്ലാവരും കൂടി ഇടപെട്ട് നമുക്കൊരു പ്രതീക്ഷയും തന്നിട്ട് ഏറ്റവും അവസാനം നീ ഒറ്റയ്ക്ക് വെച്ച് അനുഭവിച്ചോ എന്നുള്ള രീതിയിൽ നമ്മളെ ശാരീരികമായോ മാനസികമായോ ഉപദ്രവിക്കുന്ന പല കാര്യങ്ങളും ഇവിടെ ചെയ്യും. നമ്മളെ നിവർത്തിയേട് കൊണ്ട് നമ്മൾ എന്ത് നമുക്കെന്ത് ചെയ്യാൻ പറ്റും?
Pinarayi vijayan എ മുഖത്ത് നോക്കി തെറി വിളിച്ചിട്ടും കുലുങ്ങാത്ത പിണറായി വിജയനും. നമസ്കാരം. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരിക്കുന്നൊരു വീഡിയോ. ഒരാൾ ഒരു കോളാമ്പി കെട്ടി ഒരു മൈക്ക് വെച്ച് കെട്ടി സെക്രട്ടേറിയറ്റ് മുമ്പിൽ വെച്ച് സെക്രട്ടേറിയറ്റ് അകത്തിരിക്കുന്ന പിണറായിയെ തെറി വിളിക്കുന്നൊരു വീഡിയോ എല്ലാവരും കണ്ടു കാണും. പച്ച തെറി വിളിക്കുന്നൊരു വീഡിയോ. ആ തെറി നമുക്ക് കാണിക്കാൻ കഴിയില്ലെങ്കിലും ഞാൻ പ്രേക്ഷകരെ ആ തെറി ബീപ്പ് ശബ്ദമിട്ടുകൊണ്ട് കേൾപ്പിക്കാം. പിണറായി വിജയനെ നേരിട്ട് തെറി വിളിച്ച ശ്രീജിത്തിൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ഈ ശ്രീജിത്ത് തൻ്റെ സഹോദരൻ ശ്രീജീവിൻ്റെ കൊലപാതകത്തിന് നീതി കിട്ടുന്നതിന് വേണ്ടി രണ്ടായിരത്തി പതിനാറ് മുതൽ, അതായത് pinarayi vijayan അധികാരത്തിൽ വന്ന അപ്പോൾ മുതൽ ഇവിടെ സത്യാഗ്രഹമിരിക്കുകയാണ്. നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത ദൂരമാണിത്. രണ്ടായിരത്തി പതിനാലിൽ നടന്ന കൊലപാതകം അതിന് പിന്നാലെ നടന്നു. സി ബി ഐ അന്വേഷണം വരെ പ്രഖ്യാപിക്കപ്പെട്ടു. വലിയ സംവിധാനങ്ങളുണ്ടായി. സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇതിലിടപെട്ടു. പക്ഷെ നീതി കിട്ടിയിട്ടില്ല. സി ബി ഐ അന്വേഷണം പോലും അട്ടിമറിക്കപ്പെട്ടു. പേരിനൊരു സി ബി ഐ അന്വേഷണം. ആ സി ബി ഐ അന്വേഷണം ശരിയല്ല എന്ന് പറഞ്ഞ് കോടതി പോലും തള്ളി. ഇപ്പോഴും ശ്രീജിത്ത് ഇവിടെ ഏതാണ്ട് എട്ട് വർഷമായി ഇവിടെ ഇരിക്കുകയാണ്. പിണറായി വിജയനെ മുഖത്ത് നോക്കി തെറി വിളിച്ചിട്ടും കുലുങ്ങാത്ത പിണറായി വിജയനും. നമുക്ക് ശ്രീജിത്തുമായി സംസാരിക്കാം. നീയുടെ ഇവിടെ മൈക്ക് വെച്ച് ചീത്ത വിളിക്കുന്നില്ല, എന്നായിരുന്നു വിഷയം?
ചേട്ടാ, നമ്മൾ എട്ടൊമ്പത് അത് തെറിവിളി പഴയ വീഡിയോ എന്തോ ഒരു, ഞാൻ മിക്കവാറും ഇവിടെ നിന്ന് സംസാരിക്കുന്നതാണ്, എന്താണ് അറിഞ്ഞൂടാ, ഏ എപ്പം ആരാണ് എടുത്തതെന്നൊന്നും എനിക്കറിഞ്ഞൂടാ.
എന്നാ അത് തെറി വിളിച്ചത്?
മിക്കവാറും ഇവിടെ നിന്ന് സംസാരിക്കുന്നതാണ്. അത് ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, ഈ വലിയ ഭയങ്കരമായി മെൻ്റലി നമ്മളെ ടോർച്ചർ ചെയ്യുന്നുണ്ട്, മാനസികമായി പീഡിപ്പിക്കുന്ന പരിപാടിയുണ്ട്, ശാരീരികമായ ഉപദ്രവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സഹികെട്ട് നമ്മൾ പറയുന്നതാണ്, അല്ലാതെ അദ്ദേഹത്തോട് നമുക്ക് വ്യക്തിപരമായി നമുക്ക് പകയോ അങ്ങനെയൊന്നുമില്ല. സ
അതിൽ അങ്ങനെ ചീത്ത വിളിച്ചിട്ട് അതിന് വല്ല പ്രതികരണം ഉണ്ടായോ?
പ്രതികരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാതിരാത്രി ഇവിടെ വണ്ടികളിൽ പാർട്ടിയിലുള്ള പയ്യന്മാർ വന്ന് ഭീഷണിപ്പെടുത്തി, പിന്നെ കുടിയന്മാരെ വിട്ട് അടി അടി അടിപ്പിക്കുന്ന പരിപാടി, അങ്ങനെ പല ഇപ്പോഴും പ്രശ്നങ്ങളാണ്. നമ്മൾ പല രീതിയിൽ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോ എത്ര ദിവസമായി സമരം? രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്.
അല്ല, മൂവായിരത്തി എത്ര നാൽപ്പത്തി എത്ര ദിവസം മൂവായിരത്തി മൂവായിരത്തി ഏതാണ്ട് എട്ടോ ഒമ്പതോ വർഷമായി ആ സമരം.
അപ്പൊ എത്ര വർഷമായി സമരം തുടങ്ങിയിട്ട്?
ഏതാണ്ട് ഇത് ഉമ്മൻചാണ്ടി സാറിൻ്റെ ഭരണത്തിൻ്റെ അവസാനം നടന്ന സംഭവമാണ്. ഇതിൻ്റെ ഒരു ഒരു അന്വേഷണമൊക്കെ നടത്തി റിപ്പോർട്ട് ഇവരുടെ കയ്യിലാണ് കൊടുക്കുന്നത് രണ്ടായിരത്തി പതിനാറ്.
എന്നെ കേസ് ഒന്നുകൂടെ പറഞ്ഞു, എന്താണ് ആവശ്യം?
ആ ഇത് ഇതിൽ നമുക്ക് കൊല്ലപ്പെട്ട വ്യക്തിയുടെ നീതിക്ക് വേണ്ടി എൻ്റെ ഇളയവനാണ്, ശ്രീജീവ് എന്നാണ് പേര്.
കൊല്ലപ്പെട്ട ആൾപേര് ശ്രീ ആ ആ
ഇവർ കരുതിക്കൂട്ടി നടത്തിയ ഒരു കൊലപാതകമാണ്. കരുതിക്കൂട്ടി എന്ന് പറഞ്ഞാൽ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തിൽ. അപ്പോൾ നമ്മൾ ഇത് നടക്കുന്ന സമയത്ത് എനിക്ക് വലിയ സാമൂഹിക ബോധമോ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ ഇവർ നമ്മുടെ ആ അറിവില്ലായ്മയും നമ്മുടെ കുടുംബത്തിൻ്റെ സാഹചര്യങ്ങൾ മുതലെടുത്ത് ഒരു പെങ്കൊച്ചുമായിട്ടുള്ള ഒരു വൈരാഗ്യമാണ്. അപ്പോൾ അത്
പെങ്കൊച്ചുമായിട്ട് പ്രേമമായിരുന്നു, അതിന്റെ പേരില്ല.
അല്ല, കുഞ്ഞുനാളിലേ ഉള്ള അടുപ്പമാണ്.
ആ
കുഞ്ഞുനാളിലെ ഞങ്ങളുടെ വീടിനടുത്തുള്ള അടുപ്പമാണ്. അപ്പോൾ ആ കൊച്ച് ആ കൊച്ചിൻ്റെ കല്യാണത്തിൻ്റെ കല്യാണ സമയത്ത് ഇവർ രഹസ്യമായിട്ട് അവരുടെ ബന്ധത്തിലുള്ള കുറേ പോലീസുകാരൊക്കെയാണ്, അവർ രഹസ്യമായിട്ട് ഇവൻ്റെ ഒരു കൂട്ടുകാരൻ മുഖേന വിളിച്ചു വരുത്തി ഇവർ കസ്റ്റഡിയിലെടുത്ത് അങ്ങനെ ചെയ്തതാണ്.
ഇവനെ എന്ത് പറഞ്ഞ കസ്റ്റഡിയിലെടുത്തേ?
കസ്റ്റഡിയിലെടുത്ത് ഇവർ പറയുന്നു ഏതോ ഒരു എന്തോ കേസുണ്ടെന്ന് പറയും, എന്തോ കേസുണ്ടെന്ന് പറയുന്നു. പക്ഷേ അതിനെപ്പറ്റി നമുക്ക് അറിഞ്ഞുകൂടാ, ആ കേസുണ്ടെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ഇവന് ഈ വ്യക്തി വൈരാഗ്യം കൊണ്ടാണ് നമ്മുടെ നമ്മൾ പാവപ്പെട്ട ഒരു സാമ അവിടെ നാട്ടിൻപുറത്തൊരു അയ്യ ഒരു പാവപ്പെട്ട കൂടെ, അപ്പം നമ്മുടെ ഇത് അറിവില്ല, സാമൂഹ്യ ബോധം ഇല്ലായ്മയും വലിയ രാഷ്ട്രീയമായ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മുടെ അറി ദൗർബല്യങ്ങൾ കണ്ടുകൊണ്ട് ഇവർ ഒരു പക തീർത്തതാണ് പക തീർത്തതാണ്. അപ്പോൾ അതിൽ ഇവനെ കൊല്ലാൻ വേണ്ടി ഇവർക്ക് സഹായികളായിട്ട് പോലീ ഗവൺമെൻറ്റിലെ മറ്റ് പല ആളുകളുമുണ്ട്. ഇവർക്ക് ഈ ക്രൈം നടത്താൻ വേണ്ടി, ഈ കുറ്റ ക്രൈം ചെയ്യാനും അവരെ രക്ഷപ്പെടുത്താനും വേണ്ടി ഈ ഗവൺമെൻറ്റിലെ മറ്റ് പല ആളുകളും കൂട്ടുനിന്ന സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിലൊരു അഴിമതിയുണ്ട്, ഈ സിസ്റ്റത്തിൻ്റെതായ ഒരു അഴിമതിയുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ ഇത് ആദ്യം പോലും ഞാൻ പലയിടത്തും എല്ലായിടത്തും പരാതിപ്പെട്ടു എല്ലായിടത്തും പരാതിപ്പെട്ടു ഒരു നടപടികളുണ്ടായില്ല. പിന്നെ സമരമായിട്ട് വന്നതിന് ശേഷമാണ് ഒരു ഒരു കമ്മീഷൻ, ജുഡീഷ്യൽ കമ്മീഷൻ, അന്ന് നാരായണക്കുറുപ്പ് സാറെന്ന് പറയും, അദ്ദേഹം ഈ കേസ് അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുക്കുന്നത്. ഗവൺമെൻറ്റിൽ രണ്ടായിരത്തി പതിനാറിൽ റിപ്പോർട്ട് കൊടുത്തു. കൊലപാതകം ഇത് കരുതിക്കൂട്ടി നടത്തിയ അതിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഓർഡറൊക്കെ ആ കൊലപാതകമാണ്.
കൊലപാതകമാണെന്ന് തന്നെ പറയാം.
അഞ്ച് നാലഞ്ച് പോലീസുകാരുടെ പ്രതി അവർ പേരുകൾ പ്രതി പ്രതി ചേർത്തുകൊണ്ട് അതിൻ്റെ റിപ്പോർട്ട് കൊടുത്തു. രണ്ടായിരത്തി പതിനാറ് മെയ് മാസം പതിനേഴിനാണ് റിപ്പോർട്ട്. അപ്പോൾ ഈ രണ്ട് ഗവൺമെൻറ്റും ഇല്ല ഈ റിപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് ഉമ്മൻചാണ്ടി അവരുടെ ഭരണം തീരുകയും അടുത്ത് ഇവർ കയറുകയും ചെയ്യുന്ന ഗ്യാപ്പിലാണ്. അപ്പോൾ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ മാസം മൂന്നാം തീയതി ഗവർണർ അവ ഇവരെല്ലാം ഓർഡർ, ഈ ഗവ സർക്കാർ ഓർഡർ ഇട്ടു ഇതിന് ഇതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ. പക്ഷേ ഈ ഓർഡർ അന്ന് ഡി ജി പി ആയിരുന്ന ലോകനാഥ് ബെഹ്റ അദ്ദേഹവും പിന്നെ ആഭ്യന്തര വകുപ്പിലെ ആ ഓർഡറിനെ ഇവർ അട്ടിമറിച്ച്. കാരണം ഇവർ കുറ്റവാളികളെ ഈ കുറ്റവാളികളെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇവർ അതിനുശേഷം രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ മാസം മൂന്നിന് ഇട്ട ആ ഓർഡറിനെ ഇവർ അട്ടിമറിക്കാൻ അട്ടിമറിച്ചു. അപ്പോൾ പോലീസുകാർ നേരായ രീതിയിൽ ഈ വിഷയത്തിൽ നിയമപരമായ അന്വേഷണമോ നിയമ നടപടികളോ സ്വീകരിക്കുന്നില്ല. അങ്ങനെ പൊതുജനങ്ങൾ പല ആളുകളും ഈ വിഷയത്തിൽ ഇടപെടാൻ തുടങ്ങി. പൊതുജനങ്ങൾ അന്ന് പല ആളുകളും പതുക്കെ പതുക്കെ ഇടപെടാൻ തുടങ്ങി. അങ്ങനെ രണ്ടായിരത്തി പ അവർ കേസ് സി ബി ഐക്ക് കൈമാറിയതായിട്ട് സർക്കാർ പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ say case C B I ഏറ്റെടുത്തതായിട്ട് കേട്ടോ. അന്ന് ഇവിടെ പല വലിയൊരു ക്രൗഡുണ്ടായിരുന്നു. പബ്ലിക്കിൻ്റെതായിട്ടുള്ള പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഇടപെട്ട ഒരു കേസാണ്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിനോ ആ സമൂഹത്തിലെ പല ഉന്നതരായ പല ആളുകൾ ഈ വിഷയത്തിൽ ഇടപെട്ട സംഭവം.
ഞാനും വന്നിരുന്നു
പിന്നെ സി ബി ഐ കേസ് ഏറ്റെടുത്തതായിട്ട് പറഞ്ഞ്. അടുത്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് കുറേ നാൾ, ഒരു നാല് മാസം അഞ്ച് മാസം ഏതാണ്ട് ഒരു ഒരു വർഷ ഗ്യാപ്പ്. അതിനുശേഷം സി ബി ഐ അന്വേഷണം നടത്തിയതായി നമ്മളെ നിന്ന് വരെ ലീഗലായിട്ട് യാതൊരു അന്വേഷണ സംബന്ധമായ സി ബി ഐ ഓഫീസിലേക്ക് എൻ്റെ അമ്മ പലപ്പോഴും പോയി അവർ വിളി ചോദിക്കുക കേസിൻ്റെ കാര്യങ്ങൾ എന്തായി എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി അമ്മ പോയിട്ടുണ്ട്.
വിളിച്ചൊരു സ്റ്റേറ്റ്മെന്റ് പോലും എടുത്തിട്ടില്ല.
ആ വിളിച്ച് ഞങ്ങളിൽ നിന്ന് നിയമ ലീ ലീഗലായിട്ട് അന്വേഷണ സംബന്ധമായ യാതൊരു നടപടികൾ സി ബി ഐ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ കുറേ നാളുകൾക്ക് ശേഷം ആ പത്രക്കെട്ടിങ്ങാണ് ഞാൻ അതാ വച്ചിരിക്കുന്നത്.
ആ
രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ മാസം ആറ് ആറിനുള്ള പത്രക്കെട്ടിങ്ങാണ്. സി ബി ഐ കേസ് കോടതിയിൽ തെറ്റായ അന്വേഷണം എന്തോ എൻ്റെ നമ്മൾ സി ബി ഐ എന്നും എന്താണ് കാര്യമെന്ന് അറിഞ്ഞൂടാ. ഈ വിഷയത്തിൽ നേരായ അന്വേഷണം നടന്നിട്ടില്ല. അടുത്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു അട്ടിമറി നട എന്തോ ഒരു അട്ടിമറി നടന്നു. ബെഹ്റ അന്ന് ലോകനാഥ് ബെഹ്റ അദ്ദേഹം സി ബി ഐയിലുണ്ടായിരുന്ന ആളാണല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് പല ആളുകളും ഇവിടെ പറയുന്ന അദ്ദേഹം അദ്ദേഹത്തിനോട് ആദ്യം അന്വേഷണം നടത്താൻ പറഞ്ഞതാണല്ലോ രണ്ടായിരത്തി പതിനാറിൽ. അപ്പോൾ അദ്ദേഹം അത് ചെയ്യാത്തത് കൊണ്ട് സി ബി ഐ ഇവർ സ്വാധീനിച്ച് കേസ് ഇവർ അട്ടിമറിച്ചത് ആവാനാണ് സാധ്യത.
എന്നിട്ട് ആ കോടതി ആ റിപ്പോർട്ട് അംഗീകരിച്ചില്ല.
ആ കോടതി റിപ്പോർട്ട് അംഗീകരിച്ചില്ല. അപ്പോൾ ഇനി ഈ വിഷയത്തിൽ നീതിയോ മറ്റോ നടപ്പിലാവണമെന്നുണ്ടെങ്കിൽ കേസ് സുപ്രീം കോടതിയിലോ മറ്റോ മൂവ് ചെയ്യാൻ ആ ഈ ഞാനിപ്പോൾ ഈ കേസ് മാധ്യമങ്ങളുടെ ഒരു ഇടപെടൽ കേസ് സുപ്രീം കോടതിയെ ബോധിപ്പിക്കണം.
ഇപ്പോഴത്തെ എന്താ എന്താ ആവശ്യത്തിന് ഇപ്പം സംബന്ധിച്ച്
ഈ നടന്ന സംഭവം സുപ്രീം കോടതിയെ ബോധിപ്പിച്ച് ഈ വിഷയത്തിൽ അന്വേ നേരെ ഒരു അന്വേഷണമോ ലീ നിയമപരമായ കാര്യങ്ങളോ ഈ നടന്ന സംഭവത്തിൽ ഇതുവരെ ചെയ്തിട്ടില്ല. അതിനു വേണ്ട കാര്യങ്ങൾ ബഹുമാനപ്പെട്ട കോടതി ഇട ചെയ്യാൻ വേണ്ടി ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യണം.
അതിന് വേണ്ട മാധ്യമങ്ങൾ ഇത് കോടതിയിൽ ചെയ്യുന്ന മറ്റേതെങ്കിലും രീതിയിൽ ഇവർ ഒത്തുകളിക്കാം. വലിയ അട്ടിമറി, പബ്ലിക്കിൻ്റെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ഇടപെടൽ, വലിയ ജനശ്രദ്ധ ഉണ്ടായ സംഭവമാണ്. ഇവർ അട്ടിമറിച്ച് ഈ കോവിഡിൽ ഇതങ്ങ് മുക്കിക്കളഞ്ഞു. കോവിഡാണ് ഇത് സംഭവം മൊത്തം ജനശ്രദ്ധയെന്ന് അങ്ങ് മാറ്റിക്കളയുന്നത് കോവിഡാണ്. കോവിഡാണ് ജനശ്രദ്ധയെന്ന് ഈ സംഭവത്തെ പല സംഭവങ്ങളും മുക്കി.
അപ്പൊ കോവിഡ് സമയത്ത് എന്ത് ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ വീട്ടിൽ പോയിട്ട് വർഷങ്ങളായി, എട്ടൊമ്പത് വർഷമായിട്ട് ഇവിടെ തന്നെ ഇവിടെ തന്നെയാണ്.
കോവിഡ് സമയത്ത് എന്ത് ചെയ്തു?
ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് വർഷങ്ങളായി. അമ്മ ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് ഇവിടെ വരാറുണ്ട്. അമ്മ എന്തെങ്കിലും ഇവിടെ വരാറുണ്ട്. അമ്മ ഈ ഇടയ്ക്ക് വന്നു, ഈ ഇടയ്ക്ക് രണ്ട് ദിവസം മുമ്പ് ഇവർ ആ വീഡിയോ വൈറലാ ഇതാണ്. ആ ദിവസം ഇവർ വന്ന് എൻ്റെ അടുത്തൊരു അക്രമം കാണിച്ചതിന് ശേഷമാണ് ആ വീഡിയോ വൈറലാവുന്നതും പത്രങ്ങളും മാ മാധ്യമങ്ങൾ വാർത്ത ചെയ്യുന്നത്. ഒരു കൃത്യമായ പ്ലാനിങ്ങോടെ ചെയ്തതായിട്ടാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. കൃത്യമായ പ്ലാനിങ്ങോടോടെ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്.
എന്നെ ഇവിടെ ആക്രമണം ഉണ്ടായിട്ടുണ്ടോ? എങ്ങനെ?
ഞാനിവിടെ ഈ മദ്യ ഇവർ ഇവർ തന്നെ മദ്യം കൊടുത്ത ആൾ ആൾക്കാരെ വിടാറുണ്ട്. അപ്പോൾ ആരടിച്ചാൽ നമ്മളൊരു കാര്യത്തിന് വേണ്ടി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് തിരിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല, അവർക്കറിയാം. അപ്പം അന്ന് അടിക്കുന്നവന് അങ്ങ് പോവാം, പക്ഷെ നമ്മളൊരു കാര്യത്തിന് വേണ്ടി നിൽക്കില്ലേ. അപ്പോൾ ആര് വന്ന് അടിച്ചാലും കൊള്ളേണ്ടി വരും.
പലരും വന്ന് തല്ലിയിട്ടുണ്ട്.
പലരും വന്ന് നമ്മൾ തിരിച്ചടിക്കാനൊന്നും ഞാൻ എന്തെങ്കിലും പറയും എന്തെങ്കിലും പറയും അല്ലാതെ നമ്മൾ തിരിച്ചടിക്കാനോ ഒന്നും നമ്മളിതുവരെ പോയിട്ടൊന്നുമില്ല. ആരെയും എന്തെങ്കിലും നമ്മൾ ദേഷ്യം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് മോശമായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്.
പോലീസ് ഒന്നും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ?
പാർട്ടി ഇവിടെ പാർട്ടി രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അല്ലാതെ ഗവൺമെൻറ്റിൻ്റെ പല ആൾ ഇവന്മാരൊരു ടീമായിട്ടാണ് ടീമായി
ഇവിടെ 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 എങ്ങനെ ഇവിടെ ഇവിടെ കിടക്കുവാണോ?
ആ ഇവിടെയാണ് ചേട്ടാ. ഇപ്പം ഇപ്പോൾ ഒരു മഴ പെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് മഴ പെയ്യുന്ന സമയത്ത് ഈ കവർ ഞാൻ ഇങ്ങനെ ഇതിനടിയിലാണ് കിടക്കുന്നത്.
ആ ഓ
മഴ പെയ്യുന്ന സമയത്ത് ഇതെടുത്ത് മൂടി കവറിനടിയിലാണ് കിടക്കുന്നത്. എട്ടൊമ്പത് വർഷമായിട്ട് ഞാനിവിടെ ആദ്യമൊക്കെ
ആ പല്ല് തേക്കൊക്കെ ചെയ്യുന്നവിടെ പല ഇവിടെ ഇവിടെ എവിടെ ഉണ്ട്
ഇവിടെ ചിലപ്പോൾ അമ്പലക്കുളത്തിൽ പോവും, ചിലപ്പോൾ അമ്പലക്കുളത്തിൽ പോവും, ചിലപ്പം പബ്ലിക് കമ്പാർട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഭക്ഷണം ചില രണ്ട് ഭക്ഷണം ചിലപ്പോൾ രണ്ട് ദിവസത്തിൽ ഒരു നേരമായിരിക്കാം.
ഭക്ഷണമോ?
ഇത് നമ്മൾ ആൾക്കാർ വിശ്വസിക്കത്തില്ല. ചിലപ്പോൾ ഒരാഴ്ചയിൽ ഒരു നേരമായിരിക്കാം, ചിലപ്പോൾ ഒരു മാസം ഭക്ഷണം കഴിക്കാതെ കിടക്കും.
അതിനെ പൈസ ഇല്ലാത്ത.
പൈസ ഇല്ലാത്തതുകൊണ്ടല്ല, നമ്മൾ അങ്ങനെ സമരമെന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. സമരം ഒരു രീതിയാണ്, നമ്മൾ പോരാടി ഒന്നെങ്കിൽ അങ്ങനെയാണ്, ഒന്നെങ്കിൽ നമ്മൾ കാര്യം നമ്മൾ ലക്ഷ്യത്തിലെത്തിക്കണം, അല്ലെങ്കിൽ അതിനുവേണ്ടി മരിക്കണം. അതാണ് നമ്മുടെ എയിം. ഒന്നെങ്കിൽ കാര്യം ലക്ഷ്യത്തിലെത്തിക്കാൻ പരമാവധി ശ്രമിക്കണം, ഇല്ലയെന്നുണ്ടെങ്കിൽ
അപ്പൊ അമ്മ എതിർക്കത്തില്ല. അമ്മ എന്നാ പറയുന്നേ?
അല്ല. ഇതിപ്പോൾ ഈ പ്രശ്നത്തിന് ഒരു നടപടിയാവാതെ എൻ്റെ അടുത്ത് എൻ്റെ ബന്ധുക്കളെല്ലാം പലരും, അമ്മ പറഞ്ഞ് വീട്ടിലോട്ട് വരാനൊക്കെ പറഞ്ഞു മക്കളെ എന്ന്, പക്ഷേ എൻ്റെ ബന്ധുക്കളൊക്കെ പലരും പറഞ്ഞു, എടാ ഈ പ്രശ്നത്തിനൊരു നടപടിയാവാതെ നീ നീ നാട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ നാളെ നിനക്കെന്തെങ്കിലും പറ്റിയാൽ പോലും ആരും ചോ ആരും ചോദിക്കാനും പറയാനും, കാരണം നീ ഒന്നും ചെയ്യണ്ട, എല്ലാണോ നിൻ്റെ തലേക്ക് പ്രശ്നം.
രണ്ടായിരത്തി പതിനാറിലാണ് തുടങ്ങുന്നത് സത്യം.
രണ്ടായിരത്തി സം രണ്ടായിരത്തി പതിനാറിൻ്റെ അവസാനം രണ്ടാ രണ്ടായിരത്തി പതിനാല് ആ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഭരണത്തിൻ്റെ അവസാനമാണ് ഈ സംഭവം നടക്കുന്നത്.
എന്നാ മരിച്ചതെന്നാ? പതിനാലില്. ആ
ഇതിൻ്റെ ഒരു അന്വേഷണം നടത്തി ഒരു ഇത് ഞാൻ ഇതിൻ്റെ പുറകിൽ ഇങ്ങനെ നടന്ന് നടന്ന് ഒരു അന്വേഷണം നടത്തി ഇതിൻ്റെ റിപ്പോർട്ടും മറ്റും കൊടുക്കുന്നതൊക്കെ രണ്ടായിരത്തി പതിനാറ് മെയ് മാസം പതിനേഴാണ് രണ്ടായിരത്തി പതിനാറ് മെയ് മാസം സത്യാഗ്രഹം രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ
എന്നാ സത്യാഗ്രഹം തുടങ്ങിയ രണ്ടായിരത്തി പിണറായി വന്നതിന് ശേഷമോ?
അതെ പിന്നെ അതേ ആ അദ്ദേഹം വരുന്നതിന് ഏതാണ്ട് തുടർച്ചയായിട്ട് ഇവിടെ കിടക്കുന്നത്, അതിനു മുമ്പ് ഒന്നോ രണ്ടോ തുടർച്ചയായിട്ട് ഇവിടെ കിടക്കുന്നത് രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ജനു ഫെബ്രുവരി മാസം രണ്ടാം തീയതി മുതൽ എന്താണ് ഇവിടെ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി മാസം രണ്ടാം തീയതി മുതൽ ഇവിടെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്.
ആ പിണറായി മെയ്യിലാ വന്നേ. പിണറായി ഇടയ്ക്ക് മൈക്ക് കെട്ടി തെറി വിളി ഇടയ്ക്കിടയ്ക്ക് വിളിയുണ്ടോ?
അല്ല, നമ്മ ഇടയ്ക്കിടയ്ക്കല്ല, ഇവർ ഈ ഈ ഇവരുടെ പാർട്ടിയിൽപ്പെട്ട ആളുകളും പല ആളുകളും ഭയങ്കരമായ വൃത്തികെട്ട നമ്മളെ ശാരീരികമായ മാനസികമായ ഉപദ്രവിക്കുന്ന പല കാര്യങ്ങളും ഇവിടെ ചെയ്യും. നമ്മൾ നിവർത്തിയേട് കൊണ്ട് നമ്മൾ എന്ത് നമുക്കെന്ത് ചെയ്യാൻ പറ്റും നമുക്കെന്ത് ചെയ്യാൻ പറ്റും നമ്മൾ കാരണം ഈ സംഭവം മൊത്തം അട്ടിമറിക്കപ്പെട്ടത് അട്ടിമറിച്ച് അട്ടിമറിച്ച് ഇത് മൊത്തം മുക്കിക്കളയുന്നത് ഈ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും ആയിട്ടാണ് ഈ സംഭവം മൊത്തം. അപ്പോൾ അതിനൊരു ഉത്തരവാദി അദ്ദേഹം കൂടിയാണ്. അതേ ഇപ്പോൾ ആരും ഇടപെടാത്തൊരു വിഷയമാണെങ്കിൽ പിന്നെയെങ്കിലും എല്ലാവരും കൂടി ഇടപെട്ട് നമുക്കൊരു പ്രതീക്ഷയും തന്നിട്ട് ഏറ്റവും അവസാനം നീ ഒറ്റയ്ക്ക് വെച്ച് അനുഭവിച്ചോ എന്നുള്ള രീതിയിൽ.
പിണറായി സർക്കാർ വിളിച്ച് ചർച്ചയൊന്നും നടത്തിയിട്ടില്ല ഇതുവരെ.
ചേട്ടാ, ഇതിനകത്ത് സംഭവം എന്ന് പറഞ്ഞാലേ, ഞാൻ എൻ്റെ വ്യക്തി ഞാനെന്ന വ്യക്തിയുടെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയല്ല ഞാനിവിടെ സമരം ചെയ്യുന്നത്. ഞാനെന്ന വ്യക്തിയുടെ കൊല്ലപ്പെട്ട വ്യക്തി എൻ്റെ സഹോദരനാണ്, ഈ രാജ്യത്തിലൊരു പൗരനാണ്. അപ്പം മറ്റൊരു മനുഷ്യൻ്റെ ഒരു വിഷയത്തിന് വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അതേ അവ ആ വ്യക്തിയോട് അനീതി ചെയ്തവരെ ഇവർ പര പ്രൊട്ടക്റ്റ് ചെയ്യുകയും സംരക്ഷിക്കുകയും ആ വ്യക്തിയോട് അനീതി ചെയ്തവരെ അവർ സംരക്ഷിക്കുകയും അവർക്ക് വേണ്ട കൊലക്കേസിലെ പ്രതികൾ ജോലിയിൽ നിന്ന് പോലും പിരിച്ചുവിടാൻ വിട്ട് നിയമ നടപടികൾ സ്വീകരിക്കേണ്ടവർക്ക് ഇവരെന്ത് ചെയ്തു? കേസ് അട്ടിമറിച്ച് അട്ടിമറിച്ച് പ്രൊമോഷൻ വരെ കൊടുത്തു കളഞ്ഞു. അപ്പോൾ ആ ആ വ്യക്തിയോട് അനീതി ചെയ്തവർക്ക് വേണ്ട. അപ്പോൾ നമ്മുടെ മനസ്സ് അവരെ സംരക്ഷിച്ച ആ വ്യക്തിയിൽപ്പെട്ട ഒരാളാണ് പിണറായി. എനിക്ക് അങ്ങനെ കാണാൻ പറ്റൂ. കുറ്റവാളികളായ ഒരു മനുഷ്യനോട് അതിക്രൂരത അല്ലെങ്കിൽ അനീതി ചെയ്ത വ്യക്തികളെ സംരക്ഷിച്ച ഒരു പല വ്യക്തികളിൽ ഒരാളാണ് മുഖ്യമന്ത്രി. അപ്പോൾ അദ്ദേഹ അദ്ദേഹത്തിനോട് ചർച്ച ഇനിയൊരു ചർച്ചയ്ക്കൊന്നും എനിക്ക് അതിന് പരിഹാരം ഈ വിഷയത്തിൽ ആരെങ്കിലും മാധ്യമങ്ങൾ ഇടപെട്ട്, ഞാൻ വേറെ ഒന്നുമല്ലല്ലോ ആവശ്യപ്പെട്ടു, ഈ സംഭവം സുപ്രീം കോടതിയെ ബോധിപ്പിക്കണം.
അല്ല, അപ്പൊ എന്നാ പരിഹാരം എന്നാ?
സുപ്രീം കോടതി ഈ നടന്ന ഇത് നിസ്
അല്ല, സുപ്രീം കോടതി ചെന്ന് എന്ന് പറയണേ കേസ് അന്വേഷിക്കണം.
അല്ല സുപ്രീം ഈ ഈ ഈ നടന്ന സംഭവത്തിൽ നേരായ കോടതി അല്ല, ഇത് ഹൈക്കോടതി ചേട്ടാ സി ബി ഐ അന്വേഷണമൊക്കെ പറഞ്ഞിട്ട് അട്ടിമറിക്കപ്പെട്ടു പോയ സംഭവം അതിലിനി ഹൈക്കോടതിയിൽ പോകുന്നതിൽ എന്നെ കാര്യമൊന്നുമില്ല.
സുപ്രീം കോടതിയുടെ ഹൈക്കോടതി പോയ പോരെ?
ഹൈക്കോടതിയിൽ പോകുന്നതിൽ ഒരു കാര്യവുമില്ല. മാത്രമല്ല ഇപ്പോൾ സ്റ്റേ എൻ്റെ ഇതിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ, ഇതിപ്പോൾ എൻ്റെ എന്തെങ്കിലും സംശയത്തിൻ്റെ പേരിലല്ല ഞാനിവിടെ ഇരിക്കുന്നത്.
അല്ല, ഞാൻ ഈ സി ബി ഐ എന്നെ പോലീസ് തള്ളി എന്ന് പറഞ്ഞല്ലോ.
ആ
അല്ല, മറ്റേ സി ബി ഐ റിപ്പോർട്ട് കോടതി തള്ളിയല്ലോ, എന്നിട്ട് എന്ത് സംഭവിച്ചു?
ആ എന്നിട്ട് തുടർന്ന് അതിനുശേഷം കോവിഡ് വരുന്നു.
ആ
ആ ഈ സംഭവം ഇത് ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം കോവിഡ് വരുന്നു. കോവിഡ് വന്നപ്പം ഏതാണ്ട് രണ്ട് വർഷം കോവിഡിൻ്റെ ഇത് ഈ ഈ ഇതങ്ങ് മൊത്തത്തിൽ അങ്ങ് മുക്കിക്കളഞ്ഞു. കോവിഡിൽ ജനശ്രദ്ധയിൽ നിന്ന് ഇതങ്ങ് മാറ്റുകയും ഈ സംഭവത്തെ ആ മുക്കിക്കളയുകയും ചെയ്തു. പിന്നെ ഞാൻ ഈ ജനശ്രദ്ധ പിടിച്ച് പറ്റാൻ വേണ്ടിയാണ് എന്തെങ്കിലുമൊക്കെ ഈ സംസാരിക്കുന്നതും ഓരോ കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നത്.
ഇതെന്താണ് അന്നത്തെ പത്രവാർത്തകളാണോ?
ആ ഇത് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാറ് മെയ് മാസം പതിനേഴും പതിനെട്ട് ദിവസങ്ങളിലുള്ള പത്ര പത്രവാർത്തകളാണ്. രണ്ടായിരത്തി പ ഈ ഇതുകൊണ്ട് ഇതെല്ലാം ഇതുകൊണ്ട് ഈ പറയുന്ന പത്രവാർത്തകൾ ഇതെല്ലാം ഇതെല്ലാം ഇതാണ്. അത് ഇത് ഈ ഈ പത്രവാർത്ത സി ബി ഐയുടെ സംഭവമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ മാസം ആറിനുള്ള സംഭവങ്ങളാണ് ആ സി ബി ഐയുടെ സംഭവം. സി ബി ഐ എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഈ ഈ ചിത്രങ്ങളൊക്കെ രണ്ടായിരത്തി പതിനെട്ടിലുള്ളതാണ്. ഈ ചിത്രങ്ങളൊക്കെ രണ്ടായിരത്തി ആ ഓർഡർ ഉണ്ടല്ലോ, അത് രണ്ടായിരത്തി പതിനാറ് ഗവർണർ നമ്മുടെ പി സദാശിവൻ സാർ ഇട്ട ഓർഡറാണ്. നമ്മുടെ അന്നത്തെ ഗവർണറായ പി സദാശിവ സാർ അദ്ദേഹം ഇട്ട ഓർഡറാണ്. രണ്ടായിരം സെപ്റ്റംബർ മാസം മൂന്നാം തീയതിയുള്ള ഒരു ഓർഡറാണ്. ഇതെല്ലാം ഇവർ അട്ടി പോലീസ് ഡി ജി പിയുടെ ഓഫീസിലെ ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥരൊക്കെ ഇതെല്ലാം അട്ടിമറിച്ച് കളഞ്ഞു. ഈ ചിത്രങ്ങളെല്ലാം ഈ നമ്മുടെ ഈ വിഷയത്തിന് വേണ്ടി ഒരു ഒരു സമയത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാ ചെയ്യാൻ ശ്രമിച്ച ആളുകളുടെയാണ് ഈ ചിത്രങ്ങളെല്ലാം ഈ ചിത്രങ്ങളെല്ലാം. പിന്നെ വേറൊരു സംഭവമുണ്ട്. ഇത് നമ്മുടെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെട്ടതാണ്. രാജീവ് അന്ന് മോദിജിക്ക് ഈ രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു സംഭവമാണ്. രാജീവ് ചന്ദ്രശേഖരൻ അദ്ദേഹം മോദിജിക്ക് കൊടുത്ത ബി ജെ പിയിലെ അവരെല്ലാം ഇടപെട്ട സംഭവമാണ്. എല്ലാ ആളുകളും ഇടപെട്ടതാണ്. ഇത് ഇത്രയും വലിയ ഭയങ്കര ഭയങ്കരമായ ജനശ്രദ്ധ കിട്ടിയ ഒരു സംഭവമാണ് ഇവരെല്ലാം അട്ടിമറിച്ച് ഭയങ്കരമായിട്ട് മുക്കിക്കളഞ്ഞത്.
ഇത് ശ്രീജീവന്റെ ഇത് വെച്ചിരിക്കുന്നതാണ്.
ആ ഇവിടെ വിളക്ക് കത്തിക്കും, വിളക്ക് എന്നും എന്നും കത്തിക്കും, വിളക്ക് കത്തിക്കും. ഞാൻ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ഞാൻ ഇവിടെ കള പോവാത്തതെന്ന് പറഞ്ഞാൽ വിളക്കൊക്കെ കത്തിച്ച് നമ്മൾ ഒരു വല്ലാത്തൊരു, അപ്പോൾ നമുക്ക് എന്തോ അവനെ വിട്ട് പിരിയും പോലെയാണ് നമ്മൾ അങ്ങനെ ഒരു ഇതിലാണ് അവനെ വിട്ട് പിരിയും പോലെ ഒരു ഇതായത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ വേറെ മാർഗം സ്വീകരിക്കുമായിരുന്നു. നമ്മളിപ്പോൾ സമരമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ എല്ലാം സഹിച്ച് ഉമ്മ ഈ ഇവരുടെ ഈ ഗവൺമെൻറ്റിൻ്റെ ഇവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല ആളുകളുടെ ഭയങ്കരമായ ദ്രോഹങ്ങൾ പലതും ഉണ്ടായിട്ടും എല്ലാം സഹിച്ച് ഞാനിവിടെ ഇരിക്കുന്നു.
എന്നാൽ നിങ്ങൾക്ക് നീതി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നീതി കിട്ടും. അതിനകത്തൊരു സംഭവമുണ്ട്. നീ എനിക്ക് ഉറപ്പായിട്ട് ഈ വിഷയം സുപ്രീം ഞാൻ പറഞ്ഞ ഈ ചേട്ടാ ഇത് വലിയൊരു അഴിമതിയുണ്ട് എന്ന് പറഞ്ഞാൽ ആളുകളെ ഈ ഗവൺ ഈ കോടതിയിലേക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ ചേർന്ന് ക്രൈം ചെയ്ത് അതിൻ്റെ തെളിവുകൾ നശിപ്പിച്ച് ഇവർക്ക് ഒത്തുകളിക്കുന്ന രീതിയിലും കോടതിയെ പറ്റിക്കുന്ന രീതിയിലും കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ് നടന്ന സംഭവം. സുപ്രീം കോടതിയെ നമുക്ക് ബോധി നമ്മൾ എന്ത് കോടതി എന്ത് ചെയ്യുന്നു എന്നല്ലല്ലോ, മാധ്യമങ്ങളുടെ ഒരു ഇടപെടലോടുകൂടി ഈ സംഭവം ലീഗലായിട്ട് മൂവ് ചെയ്യുന്നത് ആരാണ് പൊതുജനങ്ങൾ അറിയണം. എന്ന് പറഞ്ഞാൽ സിസ്റ്റത്തിൻ്റെതായ ഒത്തുകളി ഉണ്ടാവാൻ പാടില്ല.
ശ്രീജിത്തിന് നീതി കിട്ടുന്നിടം വരെ ശ്രീജിത്ത് പൊരുതും. കാരണം ശ്രീജിത്ത് പറയുന്നു തൻ്റെ സഹോദരൻ വിട്ടുപിരിഞ്ഞു പോകാൻ കഴിയുന്നില്ല, അതുകൊണ്ട് അവന് നീതിക്ക് വേണ്ടി താനിവിടെ കഴിയുമെന്നാണ്. ശ്രീജിത്തിന് നീതി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പോലീസിനും സർക്കാരിനും കണ്ണു തുറക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.